മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം മൂന്നാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള തിരുവചന ഭാഗങ്ങളും 22 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളുമാണ്. ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് പറഞ്ഞ ഈശോ ഇങ്ങനെ ആരംഭിക്കുകയാണ്. ഒരു ഇടയൻ. ഇടയ സങ്കല്പങ്ങൾ ഒരുപാട് നമ്മുടെ ഓർമ്മകളിലേക്ക് വരാനായിട്ട് വഴിയുണ്ട്. അത് പഴയ നിയമത്തിലെ ആദ്യത്തെ ഇടയനായ ആബേല് മുതൽ അതിങ്ങനെ യാക്കോബിലും ദാവീദിലും മോശയിലുമൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണ്. പഴയ നിയമത്തിൽ ആരംഭിക്കുന്ന ഈ നല്ല ഇടയൻ്റെ സങ്കല്പം പുതിയ നിയമത്തിലെ ഈശോയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പൂർണ്ണത കൈവരിക്കുകയാണ്. ഈശോയാകുന്നു നല്ല ഇടയൻ. നല്ല ഇടയൻ ഇങ്ങനെ ആടുകൾക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാനായിട്ട് തയ്യാറാകുന്നവനാണ്. നല്ല ഇടയന് ഈ പാളയത്തിന് വെളിയിൽ കിടക്കുന്ന മനുഷ്യനാണ്. ഏതെങ്കിലും വന്യമൃഗങ്ങൾ ഈ ആടുകളെ ആക്രമിക്കാൻ വരുന്നെങ്കിൽ ആദ്യം ആക്രമിക്കാൻ മുതിരേണ്ടത് ഈ ഇടയനെ ആയിരിക്കണം. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരാടിന് ഈ പാളയം വിട്ട് പുറത്തേക്ക് പോകണമെങ്കിൽ ഈ പാളയത്തിന് വെളിയിൽ കിടക്കുന്ന ഈ ഇടയൻ്റെ നെഞ്ചിൽ ചവിട്ടി പോകണം. പക്ഷേ ഇത് രണ്ടും സാധ്യമല്ല. അത്രമാത്രം ഈ ശത്രുക്കളെ വകവരുത്താൻ കെൽപ്പുള്ളവനാണ് ഇടയൻ. ഒപ്പം ആടുകളുമായിട്ട് അത്രമാത്രം ആഴമേറിയ ബന്ധമുള്ളവനാണ് ഈ ഇടയൻ. ഈശോയാകുന്നു നല്ല ഇടയൻ. കേട്ടിരിക്കുന്ന ഒരു കഥ പോലെ ഒരാടിങ്ങനെ ഒരു കുഴിയിലേക്ക് വീഴുകയാണ്. വളരെ അത്യാവശ്യം താഴ്ചയുള്ള ഒരു കുഴി. ആടിന് ഒറ്റയ്ക്ക് ഈ കുഴിക്ക് മേളിലേക്ക് കയറാനായിട്ട് പറ്റുന്നില്ല. ഇടയൻ തൻ്റെ ഇടയ ദണ്ടുകൊണ്ട് ഈ ആടിനെ തലയ്ക്ക് പിടിച്ച് ഇങ്ങനെ കയറ്റിയാലോ എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ആടിന് മുറിവേൽക്കുമോ എന്നുള്ള ഭയം നിമിത്തം ആ ചിന്ത ഇങ്ങനെ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ എല്ലാ വഴികളും അടഞ്ഞുവെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈ ഇടയൻ ഇങ്ങനെ കുഴിയിലേക്ക് ചാടിയിറങ്ങുകയാണ്. എന്നിട്ട് ഇടയൻ്റെ കഴുത്തിൽ ചവിട്ടി ആടിങ്ങനെ കുഴിയുടെ വെളിയിലേക്ക് കയറി വരികയാണ്. ഒടുവിൽ അവിടെയും ഇവിടെയും അള്ളിപ്പിടിച്ച് ഇടയനും പതുക്കെ പുറത്തേക്ക് കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ആപാദ ചൂടം ഈ മനുഷ്യൻ ഇങ്ങനെ മുറിവേറ്റ് നിൽക്കുകയാണ്. തൻ്റെ ഒരാടിനു വേണ്ടി തൻ്റെ ശരീരം മുഴുവനും മുറിവുകൾ ഏറ്റുവാങ്ങിയ ഇടയൻ. ഈശോയാകുന്നു നല്ല ഇടയൻ. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.